ഹായ്, നമസ്കാരം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ minimalism എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ചും കൂടെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാവുന്ന minimalism ആക്ടിവിറ്റീസിനെ പറ്റിയാണ്. അതൊരു ഹാബിറ്റായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ അതൊരു ഹാബിറ്റായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിലെ നമുക്കൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു ലൈഫ്, ഹാപ്പിയോടെ ക്വാളിറ്റി ലൈഫ് നമുക്ക് പ്രദാനം ചെയ്യും. എന്തൊക്കെയാണ് അതെന്ന് നോക്കാം. Minimalism എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതോ ലളിതമായിട്ട്, വളരെ ലളിതമായിട്ട് ആവശ്യമുള്ളത് പോലും വാങ്ങാതെ ജീവിക്കുന്നതോ അല്ല. നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റിയോടെ ജീവിക്കുക എന്നുള്ളതാണ്. ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റി, അതാണ് മിനിമലിസത്തിൽ ഫോക്കസ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നത്, എങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, minimalism ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് ഇന്ന് തന്നെ തുടങ്ങുക. ഇനി ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ ഇന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിലെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത സാധനങ്ങളും തരം തിരിച്ചിട്ട് ആവശ്യമില്ലാത്തതിനെ വീട്ടിൽ നിന്നും ഒഴിവാക്കുക. അത് പല വീടുകളിലും പല സ്ഥലത്തും ചില ഡംപ് ചെയ്തിട്ടുണ്ടാവും സാധനങ്ങളൊക്കെ, യൂസ് ചെയ്യാത്ത കുറേ സാധനങ്ങൾ ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് ഓഫ് ഓൾ അതെല്ലാം നമ്മൾ വീട്ടിൽ നിന്നും ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് ഈവൻ കബോർഡുകളിൽ നമ്മൾ യൂസ് ചെയ്യാതെ ഒരു 6 മാസത്തോളമൊക്കെ യൂസ് ചെയ്യാതെ ചില ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ടാവും. അത് അവിടെ സ്പേസ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ വല്ലവർക്കും ഉപകാരപ്പെടുമെങ്കിൽ നമുക്കത് എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കുക. നമുക്ക് എന്താണോ നമ്മൾ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഡ്രസ്സ്, ഈവൻ അതൊരു 4 ജോഡിയായിരിക്കാം അല്ലെങ്കിൽ 6 ജോഡിയായിരിക്കാം, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അടുത്തൊരു കാര്യമാണ്, അടുക്കളയിൽ കുറേ സാധനങ്ങൾ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കുറേ ധാന്യങ്ങളും അല്ലെങ്കിൽ പൊടികളും ഒക്കെ ഇങ്ങനെ കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാതെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെയും നമ്മൾ യൂസ് ആണെങ്കിൽ വെക്കുക, യൂസ് അല്ലെങ്കിൽ അതിനെ മാറ്റിക്കളയുക. അടുത്തൊരു കാര്യമാണ്, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ ഫോക്കസ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ്. അത് ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതായിരിക്കാം, TV കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ എന്തെങ്കിലും നോക്കുന്നതായിരിക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴും അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് മൈൻഡ്ഫുൾനെസ്സോടെ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അത് ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ് കൂട്ടുകയേ ഉള്ളൂ. പിന്നെ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഇഫക്റ്റീവ്നെസ്സും ഉണ്ടാവില്ല. അടുത്തൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴും തന്നെ കയ്യിൽ ഒതുങ്ങുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുക. വേറൊരാൾ ഒരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ വേറൊരാളൊരു വലിയ വീട് വെച്ചു, വലിയൊരു കാറ് വാങ്ങി എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ട് എനിക്കും അതുപോലെ ചെയ്യണം എന്ന് വിചാരിക്കുന്നതും ചെയ്യുന്നതും ശരിയല്ല. അത് നമുക്ക് സ്ട്രെസ് മാത്രമാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് എന്താണോ സാലറി, അല്ലെങ്കിൽ നമ്മൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത്, നമുക്ക് എന്താണോ ആവശ്യം, അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശീലിക്കുക. അടുത്തൊരു കാര്യമാണ്, ഇപ്പോൾ അടുത്ത വീട്ടില് അവരുടെ കുട്ടികൾക്ക് അവരെന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു. അതായത് ആ കുട്ടി ഫോർ എക്സാമ്പിൾ മ്യൂസിക്കാണ് ഇഷ്ടം, അതുകൊണ്ടൊരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോ നമുക്കും ഉടനെ നമ്മുടെ കുട്ടിക്കും അതേപോലത്തെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത് അതൊരു തെറ്റായ രീതിയാണ്. അതുകൊണ്ടൊരു യൂസും ഇല്ല. കാരണം ഈ കുട്ടിക്ക്, നമ്മുടെ കുട്ടിക്ക് മ്യൂസിക്കിൽ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോ എന്താണോ നമ്മുടെ കുട്ടിക്ക് ആവശ്യം അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈവൻ കുട്ടി അവർക്കതുണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതല്ല നിനക്ക് ആവശ്യം ഇപ്പോ എന്നുള്ളത് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അടുത്തതാണ് ഡിജിറ്റൽ minimalism. ഡിജിറ്റൽ മിനിമലിസത്തിൽ വരുന്നതാണ് നമുക്കിപ്പോൾ മൊബൈലൊന്നും യൂസ് ചെയ്യാതെ ജീവിക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് സ്ക്രീൻ ടൈം കുറയ്ക്കുക. നമ്മുടെ മൊബൈൽ യൂസ് ആവശ്യത്തിന് മാത്രം, ഒരു പർട്ടിക്കുലർ ടൈം വെച്ചിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രമായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെയാണ് മൊബൈലിൽ ആവശ്യമില്ലാത്ത ആപ്പുകളെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യുക. ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽത്ത് പരമായിട്ടുള്ള ഒക്കെ കുറേ ആപ്പുകളുണ്ട്, അതിനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാത്ത ആപ്പുകൾ ഉണ്ടാവും. അത് നമ്മുടെ മൊബൈലിന്റെ സ്പേസ് തന്നെയായിരിക്കും കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആപ്പൊക്കെ നമുക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയുക, അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇൻബിൽറ്റ് ആയിട്ട് കുറേ ആപ്പൊക്കെ വരും, പക്ഷെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആവശ്യമില്ലാത്ത ആപ്പുകളൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് കടയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം, അതുപോലെ ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ മേടിച്ചുകൊണ്ട് വരുന്നത്, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്താണോ ആവശ്യം. ഇപ്പൊ നമുക്ക് യൂസ്ഫുൾ ഇല്ലാത്തൊരു സാധനം ഓഫറിലോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ കിട്ടിയാൽ പോലും അത് സ്വീകരിക്കാതിരിക്കുക. അങ്ങനെയാണ് മിനിമലിസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പൊ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെയാകും. ഫസ്റ്റ് തന്നെ ആരെങ്കിലും ഒരു കാര്യം ഓഫർ ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെയുള്ള ഫ്രീ സാധനങ്ങളൊക്കെ കിട്ടുമ്പോഴാണെങ്കിൽ തന്നെ നമ്മൾ ചിന്തിക്കുക, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ അതോ ഞാനിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെറുതെ വെക്കാനായിട്ടാണോ പോകുന്നത്, എന്നിട്ട് അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിട്ട് വാങ്ങുക. അതേപോലെ തന്നെയാണ് കുറേ സാധനങ്ങൾ വാരിക്കൂട്ടുന്നതിനേക്കാളും ആവശ്യമുള്ള സാധനം മാത്രം ചിന്തിച്ചിട്ട് വാങ്ങുക.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മുടെ ലൈഫ് നമുക്ക് ക്വാളിറ്റിയോടെ ലീഡ് ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് മുതൽ ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ആദ്യമൊക്കെ ഇത് ഇത്തിരി പാടായിട്ടൊക്കെ നമുക്ക് തോന്നും, തുടങ്ങാനൊരു പാടായിട്ടൊക്കെ തോന്നുമെങ്കിലും പോകെ പോകെ ഇത് നമുക്കൊരു ശീലമാകും. ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്, അതും കൊണ്ടുണ്ടാകുന്ന ഒരു പോസിറ്റീവ് ഇഫക്റ്റ് നമുക്ക് തന്നെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. Thank you.